ഇനി ഈ ഒരു ഗ്രാമത്തെക്കുറിച്ച് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, ഞാൻ അത്ഭുതപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. ഈ ഗ്രാമം ആർക്കും വിൽക്കാൻ പറ്റില്ല, ആർക്കും കൊടുക്കാനും പറ്റില്ല. ഇത് തലമുറകളായിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ മറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമമാണ്. അതെന്താ കാരണം എന്നുള്ളത് ഞാൻ ചോദിക്കാം. ഇതിലിരിക്കുന്ന എന്താണ്? ഹായ് സുഹൃത്തുക്കളെ, ഞാനിവിടെ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നുണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് wayanad പനമരത്തിനടുത്ത് വാളമ്പാടി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്.
നടു
വാളമ്പാടി നടുവിൽമുറ്റം എന്ന് പറയുന്ന ഒരു തറവാട്.
നടുവിൽ അതെ.
നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാടിലൂടെ മൂന്ന് കിലോമീറ്ററോളം യാത്ര ചെയ്താലാണ് ഈ നടുവിൽമുറ്റം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തെത്തുക. അപ്പോൾ ഞാൻ ആ ഗേറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു ഈ ഗ്രാമത്തിലെ ഒരാളെ തേടിയിട്ട്. അതായത് അന്ന് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, എന്നാലും ആ ഒരു ഗ്രാമമാണല്ലോ, കുറച്ചും കൂടി വീടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ആ കാടിലൂടെ ഒരു ചേട്ടൻ ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
അച്ചപ്പൻ.
അച്ചപ്പൻ എന്നാണ്.
അതെ.
ഈ സാധനം ഏറ്റിട്ട് കുറേ നേരം ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര കിലോ വെയിറ്റ് ഉണ്ട്?
ഇത് ഇരുപത് കിലോ.
ഇരുപത് കിലോ. ഇതിപ്പോൾ വേദനിക്കൊന്നുമില്ല തല?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
കുറേ നേരമായിട്ട് നിൽക്കുകയാണ്. ഞാനിതിൻ്റെ ചരിത്രം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിലൂടെ എന്തെങ്കിലും ചരിത്രങ്ങൾ വരുമെന്ന് അറിയണം. വേണമെങ്കിൽ ഇറക്കി വെക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ വേണ്ട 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 വേണ്ട.
അപ്പോൾ ഇതിലെന്താന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ സ്ഥലത്ത് ഞാൻ വിത്ത് കൊണ്ട് ഇടാൻ പോവാന്നുള്ളത്. ഈ കാടിൻ്റെ ഉള്ളിൽ എൻ്റെ സ്ഥലം എന്താന്നുള്ളത് ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ കുറേ ചരിത്രങ്ങൾ പറഞ്ഞു. അത് നിങ്ങളോട് അറിയണം. കാരണം kerala ത്തിൽ ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളുണ്ടോ, ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതിയുള്ള മനുഷ്യരിവിടെ ജനിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് നമ്മൾ കേൾക്കാൻ പോവാണ്, അറിയാൻ പോവാണ്. ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനൊരു കഥ ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടും കേൾക്കുന്നുണ്ടാവും. ശരിക്കും ഈ നടുവിൽ മുറ്റം എന്ന് പറയുന്ന ഒരു തറവാടിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ
എന്ത് ഭംഗിയെന്നറിയോ? അതായത് ആ ചാണകം മെഴുകി ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഇങ്ങനെ ആ കൊയ്ത്ത് കഴിഞ്ഞിട്ട് ആ നെല്ലൊക്കെ ഇങ്ങനെ ഉണക്കി അത് അരിയാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയമായിരുന്നു.
അതെ അതെ, ഉണക്കാണ്. അതെ.
അപ്പം ഞാൻ ആ ചേട്ടൻ, അച്ഛനാണോ അത്?
ആ, എളാച്ചനാണ്.
അച്ഛനാണ്, ഇളയച്ഛനാണ്.
ആ അതെ.
ഇളയച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അച്ഛൻ്റെ അനിയനാണ്.
ആ ആ അനിയൻ.
ഓക്കെ.
അതെ അതെ.
അപ്പം ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് നിങ്ങൾ തന്നെ കൃഷി ചെയ്യുന്നത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ആ gramam വിട്ട് അധികം പുറത്തൊന്നും പോകാറില്ല, അത് ഭക്ഷിക്കാനുള്ളത് കംപ്ലീറ്റ് അവിടുന്ന് തന്നെ ഉണ്ടാക്കാറ്.
ഇല്ലില്ല. ആ ആ ഉണ്ട്.
അതായത് പച്ചക്കറികൾ, നെല്ല്, ഇതെല്ലാം അവിടുന്ന് തന്നെ കഴിക്കുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അമ്മക്കും ഒരു ഒരു വ്യക്തി അവിടെ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോൾ നൂറ്റി നൂറ്റി അഞ്ച് വയസ്സിൽ.
അഞ്ച് വയസ്സുണ്ട്. അതെ.
അവിടെയുള്ള വ്യക്തികളൊക്കെ എത്രാമത്തെ വയസ്സിലാണ് മരണപ്പെടാറ്?
നൂറ്റി നൂറിൻ്റെ മേലെ തല്ലാണ്ട് താഴോട്ട് ആരും മരണപ്പെട്ടിട്ടില്ല. നൂ നൂറിൻ്റെ മേലെ അല്ലാണ്ട് താഴോട്ട് മരണപ്പെട്ടിട്ടില്ല.
ഒന്നുകൂടി പറഞ്ഞേ.
ഏ
ഇത് ഞാൻ പറയുന്നതല്ല, ചേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞ കഥ കേട്ടോ. ഇത് എന്താണെന്ന് എനിക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് തേടിയിട്ടാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയത്. അപ്പോഴും അവിടെ പറഞ്ഞത് അങ്ങനെയുള്ളൂ. ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാനിപ്പോൾ പുറത്താണ് താമസിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് പിന്നെ പിന്നീട് പുറത്തേക്ക് പോകാൻ കാരണം?
കൊണ്ടെന്ന് വെച്ചാൽ ഇല്ലില്ല, അതാണ് നിന്നോട്ടെ, അതാണ് നിന്നോട്ടെ, കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഇതൊന്ന് ഇറക്കി വെക്കൂ, എനിക്ക് കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട്. സ്വത്തോ അതെ, ഒരു കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ആ പറ.
ആ പുറത്തേക്ക് പോകുന്നത് വെച്ചാൽ നമ്മൾ കൂട്ടുകുടുംബമായി ജീവിക്കുന്നതല്ലേ.
ആ
അപ്പം അവനവൻ്റെ ഒരു പിന്നെ എന്താ പറയുക, സ്വതന്ത്രമായി ജീവിക്കണ്ടേ. അത് ഈ പാരമ്പര്യം വിടാണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസമായിട്ടും ഏ പിന്നെ ഒന്നാമത് ആന ശല്യവും ഏ അല്ല, അതും കൊണ്ടാണ് കുറച്ച് മാറി നിന്ന്.
ആ ആ ആ ആ ആനശല്യമൊക്കെ അത്യാവശ്യം ഇവിടെ ഉണ്ട്.
ഓ, ആന നമ്മളിപ്പോൾ നിൽക്കുന്നത് ആനൻ്റെ കടവിലാണ്.
ആണാ?
ആ, ഈ നിൽക്കുന്നത് ആനേൻ്റെ കടവിലാണ്.
സത്യം പറയും. ആണാ? ഞാൻ ഒരാളെ അന്വേഷിച്ച് വന്നത് ഇപ്പോൾ ആനയുടെ ഇതിനാണിങ്ങനെ പാസ് ചെയ്യാറുണ്ട്.
ആ ആ ഇതിലൊക്കെയാണ് ആന പാസ് ചെയ്യാറുണ്ട്.
അതെ ആണാ?
ഇതാ അത് റൂട്ടാണ്, അതും റൂട്ടാണ് ആനേൻ്റെ.
ആ, അത് ആനക്ക് ഓരോ റൂട്ടുണ്ട്, അതുവഴി മാത്രമേ പോവുള്ളൂ.
ആ റൂട്ടുണ്ട്. ആ അതെ. പിന്നെ എല്ലാ സ്ഥലത്തൊന്നും വരാറില്ല ആന.
അതെ, ആ ചേട്ടന് ഇവിടെ ജനിച്ച് വളർന്നുകൊണ്ട് തന്നെ, ജനിച്ചൊക്കെ ഇവിടെ തന്നെയല്ലേ?
ആനൻ്റെ ആ അതെ അതെ, ജനിച്ചത്
ജനിച്ച് വളർന്നുകൊണ്ട് തന്നെ ഏതൊക്കെ റൂട്ടിൽ കൂടെ ആന പോകുന്നറിയാം.
ആ പോകുന്ന നമുക്കറിയാം.
ഇപ്പം നമ്മൾ നിൽക്കുന്ന ആന റൂട്ടാണോ ഇപ്പോഴോ?
ആ ആന റൂട്ടാണ് ഇതാ. ആ ഇതാ ഇതിൽ കയറും. ഇതാ വേണ്ട വേണ്ട വേണ്ട, എവിടെ ഇനിയിപ്പോൾ അതാ ഇവിടെ നിന്നിട്ട് അവിടം വരെ ഇറങ്ങുന്നത് അങ്ങോട്ട്, അവിടെ നിന്ന് ഇറങ്ങി വരും, ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി പോവും.
എന്നാ നമുക്ക് ഇവിടുന്ന് മാറി. ആ ആ ആ ആ ഞാൻ ചോദിക്കുന്നത് അപ്പം മാറണോ?
ഇതൊക്കെ ആന റൂട്ടാണ്. ഏ ഏയ് വേണ്ട വേണ്ട വേണ്ട.
വേണ്ട, ഒന്നുമല്ല, ആന റൂട്ടാകുമ്പോഴേ ആ വഴിയായിട്ട് ഒഴിവാക്കി കൊടുക്കുക, അതൊന്നും വേണ്ട, കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
പിന്നെ നമ്മളെ ഏത് ആന വന്നാലും നമ്മളെ ശല്യം ചെയ്യലില്ല.
ആണോ?
അതുകൊണ്ട് നമുക്ക് സമാധാനമുണ്ട്.
ആ, ചേട്ടൻ എത്ര വയസ്സായി?
എനിക്കോ അമ്പത്തി മൂന്ന് വയസ്സായി.
അമ്പത്തിമൂന്ന് വയസ്സിൽ ശല്യം ചെയ്തില്ലെങ്കിൽ ഇനിയിപ്പോൾ ഇപ്പോൾ ശല്യം ചെയ്യുകയാണെങ്കിൽ അതൊരു, അത് എന്താ പറയുക, അതൊരു നിമിത്തമാണ്, അല്ലെങ്കിൽ അത് നമ്മൾ ആ ടൈമായി എന്ന് വിചാരിക്കുക, അത്ര തന്നെ.
അത് നമ്മളെ ആ നിമിത്തം നമ്മളെ ടൈമും പിന്നെ നമ്മളുടെ ഭക്തി അങ്ങനെയാണ്. കാട്ട് ഇപ്പോൾ ശബരിമലയ്ക്ക് പോയാൽ ഒരു നോമ്പും കാര്യങ്ങളില്ലേ, അതേപോലെ നമുക്ക് അതാണ്.
ആണല്ലേ? ആ ആ ആ ആ
നിങ്ങളിപ്പോൾ നൂറ് വയസ്സിൻ്റെ മേലെ മരിക്കാൻ നമുക്കൊരു അസുഖം വന്നാൽ ഇപ്പോഴാണ് ഗുളികയും മരുന്നും വാങ്ങാൻ പോകുന്നത്.
ഓ,
ഞങ്ങൾ വാങ്ങാൻ പോക്കില്ല. കാരണം വെച്ചാൽ ഞങ്ങൾക്ക് തലവേദന.
എന്നോട് അച്ഛൻ പറഞ്ഞത് ഞാൻ ഇതേവരെ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. കാരണം അദ്ദേഹം എപ്പോഴും gramam വിട്ട് പോയിട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയിട്ടില്ല.
ആ ഇല്ല ആ ഇല്ല ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ദൈവത്തിനെ കാണും.
ആ ഓ ഓ
അത് എന്താണ് കുഴപ്പം, ഏ ആ കുഴപ്പത്തിൽ ആ ദൈവം പറയുന്നതാണ് കുഴപ്പം. അത് ചെയ്ത് വെച്ചാൽ ഒരു ഗുളികയോ ഒരു മരുന്നോ മന്ത്രമോ അങ്ങക്ക് വേണ്ട.
ആണല്ലേ? ഇപ്പം ചേട്ടന് ഞാൻ ഒരു അസുഖം വന്നു വിചാരിക്കുക, ഒരു പനി വന്നു, അപ്പോൾ അതെന്താണ് അസുഖം എന്നുള്ളത് ദൈവത്തിനോട് ചോദിക്കും.
അതാണ്. ആ വന്നു ആ ചോദിക്കും.
അതെങ്ങനെ ചോദിക്കുക?
അത് നമ്മൾ കൊമരത്തിന് കൊമരം കൊമരം തുള്ളും.
ആ ആ ആ തുള്ളുമ്പോൾ
ഇപ്പം കൊടുങ്ങല്ലൂരൊക്കെ കൊമരം തുള്ളുന്നില്ലേ, അതുപോലെ കൊമരം തുള്ളും. ആ തുള്ളുമ്പോൾ നിങ്ങൾ ചോദിക്കാണ് ഓനെന്ത് പറ്റിയെന്ന്.
ആ ആ
അപ്പോൾ എന്നിൽ തെറ്റെങ്കിൽ കൃത്യമായിട്ട് പറയും.
മറ്റുള്ളവരും അറിയും.
ആ എല്ലാവരും അറിയും, അല്ലാണ്ട് ഒറ്റയ്ക്ക് കാണൂല.
അതുകൊണ്ട് നമ്മളൊരു തെറ്റും ചെയ്യില്ലേ ഗ്രാമത്തിലുള്ളവർ?
ഇല്ലില്ല, ഒരു തെറ്റും ചെയ്യൂല. അതാണ് അതാണ് മറ്റ് സ്ത്രീകളെ കൈപിടിക്കാൻ പാടില്ല, ഏ മറ്റൊരുത്തൻ്റെ അടുത്ത് പോയിട്ട് ഓടിപ്പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പാടില്ല.
ആ ആ ആ ആ അത് ശരി.
ഇതൊക്കെ ഞങ്ങൾക്കുണ്ട്. ആ അതാണ്.
അതുകൊണ്ട് തന്നെ ഒരു തെറ്റ് ഗ്രാമത്തിൽ ആരും ചെയ്യില്ല.
ആ ചെയ്യില്ല.
അത്
അതുകൊണ്ടാണ് ഞങ്ങൾ നമ്മളെ പാരമ്പര്യമായിട്ട് ഞങ്ങൾ വിശ്വസിച്ചിട്ടിങ്ങനെ പോകുന്നത്.
ഓ ഓ ഓ ഓ
അതുകൊണ്ട് കടുവയോ പുലിയോ ആനയോ പന്നിയോ നമുക്ക് വിഷയേ
ഇത്രേ ഉള്ളൂ. നമ്മൾ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്താൽ അത് അവിടെ ഒരു ഒരു അസുഖമായിട്ട് വരും.
ആ അത്രയേ ഉള്ളൂ.
ആ അസുഖമായിട്ട് വരുമ്പോൾ അത് നമ്മൾ ദൈവത്തിനോട് ചോദിച്ചാൽ ഇന്നത് കൊണ്ടാന്നുള്ള എല്ലാ ജനങ്ങളും അറിയും.
ചോദിച്ചാൽ ആ അറിയാലോ, ഒന്നും ചെയ്യൂല, ഒരു തെറ്റ്
അതുകൊണ്ട് ഈ ഒന്നും ചെയ്യില്ല. ഓഹ്, ഭയങ്കര അറിവാട്ടാ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വീഡിയോയിലൊക്കെ ഒരു നിമിത്തം പോലെയാണ് പലരും ഇവിടെ വരാറെന്നുള്ളത്. അപ്പോൾ ഈ ചേട്ടൻ ഒരു നിമിത്തം തന്നെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ നിഷ്കളങ്കമായിട്ട് ഈ gramam ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ നമ്മളൊക്കെ ചെന്നാൽ അവർ സ്വീകരിക്കുന്നത് കാണുന്നേ വേണം. കാരണം അവിടെ ചെല്ലുമ്പോൾ പായിട്ട് തരുന്നു, ചായ വെച്ച് തരുന്നു, എവിടുന്നാ വരുന്നതെന്ന് തന്നെ അറിയില്ല. അതായത് അവർക്കറിയില്ല. ഇവിടുന്ന് പുറത്ത് കിടന്നു കഴിഞ്ഞാൽ പലതും നമ്മൾ കേൾക്കുന്നു, ന്യൂസുകളായിട്ടും ഒക്കെ പല രൂപത്തിൽ കേൾക്കുന്നു. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ എവിടുന്ന് വന്നാലും നല്ല രൂപത്തിലാണ് അവർ സ്വീകരിക്കുക. എന്നോട് പറഞ്ഞു ആ സ്ഥലം ഈ ലോകാവസാനം വരെ തന്നെ ആർക്കും കൊടുക്കാനും പറ്റില്ല, ആർക്കും വിൽക്കാനും പറ്റില്ല.
ഏ
ആ gramam അങ്ങനെ തന്നെ നിൽക്കും.
പാടില്ല,
ജീവിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ആ ഗ്രാമത്തിൽ ജീവിക്കാം. ഇതുപോലെ തന്നെ നൂറ് വയസ്സിന് മുകളിൽ വേണമെങ്കിൽ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിച്ച് മരിക്കുക എന്നുള്ളത്.
മരിക്കുക.
അതെന്താണ് ആർക്കും കൊടുക്കാൻ പറ്റാത്തത്?
എന്ന് വെച്ചാൽ അത് ഞങ്ങളെ പാരമ്പര്യമായിട്ടുള്ള സ്വത്താണ്.
ഓക്കെ.
പാരമ്പര്യമായിട്ടുള്ള സ്വത്താണ്.
അപ്പോൾ ഞാൻ എൻ്റെ ഇപ്പോൾ പാരമ്പര്യമായിട്ട് സ്വത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദർ എനിക്കൊരു സ്ഥലം തന്നു കഴിഞ്ഞാൽ ഞാൻ ആർക്ക് കൊടുക്കുന്നത് ഞാനാ തീരുമാനിക്കുക. അത് ആർക്കും വേണമെങ്കിലും വിൽക്കാം.
അതെ, വിൽക്കാം വിൽക്കാം.
നിങ്ങൾക്ക് എന്തുകൊണ്ട് വിൽക്കാൻ പറ്റുന്നില്ല?
ഞങ്ങൾക്കത് അച്ഛൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമായിട്ടില്ല പോവുക. അമ്മൻ്റെ താവഴി ഞങ്ങൾ പോക്കില്ല.
അച്ഛൻ്റെ
അച്ഛൻ്റെ വഴിയാണ് ഞങ്ങൾ പോവുക.
ആ അമ്മൻ്റെ പോവില്ല.
ഏ അമ്മൻ്റെ വഴിക്ക് പോവില്ല. ഏ ആ അങ്ങനെയാണ്
ഓ, അങ്ങനെയാണ് അന്ന് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ അച്ഛൻ്റെ വഴിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോയിൽ അച്ഛൻ കാണിച്ചിരുന്നു.
രാമായണ. ആ
ഈ gramam എന്ന് പറയുന്ന അച്ഛൻ്റെ അനുഭവം.
അതെ,
ആ അച്ഛൻ എല്ലാവരും മരണപ്പെടും, ഞാനും നിങ്ങളൊക്കെ മരണപ്പെടും, അതുപോലെ തന്നെ അച്ഛനും മരണപ്പെടും.
മരണപ്പെടും, പെടും.
അങ്ങനെ അച്ഛൻ മരണപ്പെടുകയാണെങ്കിൽ പിന്നെ ആർക്ക് കിട്ടുക?
അച്ഛൻ്റെ അനിയന് പോകും. അച്ഛൻ്റെ അനിയനില്ലെങ്കിൽ അച്ഛൻ്റെ മരുമക്കൾക്ക് പോകും. അച്ഛൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകന് പോകും, മകന് പോകും.
മരുമക്കൾ എന്ന് പറഞ്ഞാൽ മകന് പോവും. അങ്ങനെ പോവാ.
അങ്ങനെയാണ് പോവുക.
അല്ലാണ്ട് അദ്ദേഹത്തിന് വിൽക്കാൻ പറ്റില്ല.
അല്ലാണ്ട് അല്ല, അദ്ദേഹ അദ്ദേഹത്തിനും പറ്റൂല, അദ്ദേഹത്തിൻ്റെ മകനും പറ്റൂല, ആർക്കും വെക്കാം.
അദ്ദേഹത്തിന് കിട്ടിയെന്ന് വിചാരിച്ചോ, ആർക്കും വിൽക്കാൻ പറ്റില്ല. അങ്ങനെയാണ് എഴുതി വെച്ചിരിക്കുന്നത്.
അങ്ങനെയാണ് എഴുതി വെച്ച് ആ വിളിക്കാൻ പാടില്ല.
വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ്, മല അങ്ങനെ പോകുന്നുള്ളതാണ്.
അങ്ങനെ ആ തലമുറയായിട്ട് പോകേണ്ടതാ സാറാണ്.
ഷേ, അതുകൊണ്ടാണ് ആ gramam ഇന്ന് നിലനിൽക്കുന്നത്.
അതാണ്. അതെ അതെ അതെ. എൻ്റെതാണ് നിൻ്റെതാണെന്ന് പറയാൻ പാടില്ല, പാടില്ല.
പാടില്ല. ഓ ഓ
പിന്നെ ഞങ്ങൾക്ക് അതുപോലെ ഞാൻ മരിച്ചാൽ, ഇപ്പം ഞാൻ മരണപ്പെട്ടു, ഇതിൻ്റെ ഒരു പോലെ ഇവിടെ കഴിക്കാൻ പാടില്ല.
ആ ആ ആ
എൻ്റെ തറവാട് പള്ളിയാറയാണ്, മക്കത്തായി ഇവിടെ ഇല്ല, മരുമക്കത്തായിയേ ഉള്ളൂ.
ആ ഇല്ല, ആ ഉള്ളത്. ഓ ഓ ഇത് റോഡ് വന്നിട്ട് എത്ര കാലമായിട്ടുണ്ട്?
അതാണ്. ഇത് റോഡില്ല, മനസ്സിലായില്ലേ?
ആ ആ ഓ അത് ശരി.
ഇത് റോഡല്ല, ഇത് നടവഴിയാണ്. ഏ ഈ വണ്ടി വന്നപ്പോഴാണ് റോഡായത്, ആ റോഡായത് ആ നടവഴിയാണ്.
ഇങ്ങനെ റോഡായത്. അത് ശരി, ഇത് നടവഴിയാണ്. അപ്പൊ കുറെ നേരമായിട്ട് ചേട്ടൻ ഇതിങ്ങനെ എന്താ പറയാ തലയിൽ വെച്ചോണ്ടിരിക്കുക.
ആ
ഇത് കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. മാസി വെയിറ്റുള്ള സാധനം വെച്ച് ഇത്ര നേരം വെച്ച് സംസാരിച്ചോണ്ടിരുന്നത് ഇതെന്തിനാണുള്ള ചേച്ചി?
ഇത് വയലിൽ വിത്തിടാൻ വിത്താണ് തലമുറയ്ക്ക്
വിത്താണ്. ഇതാണ് ഇനി അടുത്ത നമ്മുടെ. പക്ഷെ ഇത്ര കുറച്ച് വിത്തിട്ട് കഴിഞ്ഞാല്
മതി. അത് ഇട്ടാൽ നമുക്ക് ഒരേക്കറ നടാലോ, പറിച്ച് നടാലോ.
കിട്ടും. ഒരു ഏക്കർ വിത്താണ് കൊണ്ടുപോയിടുന്നത്, നെൽ നെൽവിത്ത് അവിടെ കൊണ്ടുപോയിടുന്നു.
ആ ആ നെല്ല്
ഇനി ഇതാണ് നമ്മളെ അടുത്ത വർഷമൊക്കെ കഴിക്കാനുള്ളത്.
ആ ആ ആ നമുക്ക്.
ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജീവിതം ജീവിക്കുന്ന കുറെ ആളുകൾ നമ്മുടെ kerala ത്തിൽ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് അറിയുന്നത് ഇതുപോലെ യാത്ര ചെയ്യുമ്പോഴാണ്. ഇനി ബാക്കിയുള്ള കഥകൾ നമ്മൾ ഉള്ളിൽ പോയിട്ട് കാണാം.